Hello everyone, warm welcome to Democracy 3.0 podcast by Jashan and Suhail. ഇന്ന് Democracy 3.0 നമ്മൾ സംസാരിക്കുന്നത് ഡെമോക്രസിയിലുള്ള പോരായ്മകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഡൗട്ടുണ്ടാവും ഡെമോക്രസിയിൽ പോരായ്മ ഉണ്ടോ എന്ന്. കാരണം കുറേയേറെ സിസ്റ്റംസ് ലോകത്തിലുണ്ടായിരുന്നു മനുഷ്യനെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ട്, നമ്മളുടെ സോഷ്യൽ ഓർഡർ ഉണ്ടാവുന്നതിന് വേണ്ടിയിട്ട് എല്ലാം പല രീതിയിൽ ഇതിനു മുമ്പ് മനുഷ്യൻ തന്നെ പല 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 സിസ്റ്റം ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും ലേറ്റസ്റ്റാണ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം ഡെമോക്രസി. അതിനു മുമ്പുണ്ടായിരുന്ന രാജഭരണങ്ങൾ, അതല്ലെങ്കിൽ ഗോത്രവർഗങ്ങളുടെ പല രീതികൾ, ഇതൊക്കെ നമുക്കറിയാവുന്നതാണ്. അപ്പോൾ ഡെമോക്രസി എന്ന് പറയുമ്പോൾ ഇന്ന് ലോകത്തിലെ ഭൂരിഭാഗം ജനങ്ങളും ഡെമോക്രസിയുടെ കീഴിലാണ് ഭരിക്കപ്പെടുന്നത്, അല്ലെങ്കിൽ അവരുടെ സോഷ്യൽ ഓർഡർ നിശ്ചയിക്കപ്പെടുന്നത് ഇതെല്ലാം ഡെമോക്രസിയിലൂടെയാണ്. പക്ഷേ ഡെമോക്രസിയിലും പോരായ്മകളുണ്ട് എന്ന് പല നാളുകളായി കുറേ ആളുകൾ നമ്മളോട് പറയുന്നു, അല്ലെങ്കിൽ നമുക്ക് തന്നെ അതിൻ്റെ പല അനുഭവങ്ങളും ലഭിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് ഈ 2024 വന്ന് നിൽക്കുമ്പോൾ നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയുന്ന ഒരു കാര്യം, ലോകത്തിലെ ജനാധിപത്യത്തിൻ്റെ ഈറ്റില്ലമെന്നറിയപ്പെടുന്ന രാജ്യങ്ങൾ പോലും, അല്ലെങ്കിൽ ലോകത്തിലെ മറ്റ് രാജ്യങ്ങൾക്ക് ജനാധിപത്യ ബോധം പകർന്നു കൊടുക്കുന്ന രാജ്യങ്ങൾ, അതിൻ്റെ സ്റ്റാൻഡേർഡ് നിശ്ചയിക്കുന്ന രാജ്യങ്ങൾ, ഇതിനെ കൈകാര്യം ചെയ്യുന്ന രാജ്യങ്ങൾ പോലും അതിൻ്റെ മൂല്യങ്ങൾ ശോഷണം സംഭവിക്കുന്നു എന്നെല്ലാം നമുക്ക് കാണാൻ സാധിക്കും. അപ്പോൾ ഈ ഒരു അവസ്ഥയിലാണ് ഡെമോക്രസിക്ക് പകരമെന്ത്, അല്ലെങ്കിൽ ഡെമോക്രസിയെ എങ്ങനെ കൂടുതൽ മികവുറ്റതാക്കാം എന്ന ചർച്ചകൾ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൻ്റെ ഭാഗമായിട്ട് നമുക്ക് ടെക്നോളജി ബേസ് ചെയ്ത് ഡെമോക്രസിയെ എങ്ങനെ മികവുറ്റതാക്കാം എന്നുള്ളതാണ് നമ്മളുടെ ഈ പോഡ്കാസ്റ്റുകളിലൂടെ ചർച്ച ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം ഡെമോക്രസിയുടെ പോരായ്മകളാണ്. എൻ്റെ കൂടെയുള്ളത് സുഹൈലാണ്. സുഹൈൽ, എന്താണ് നമ്മളുടെ ഇന്നത്തെ ടോപ്പിക്ക്?
യശാനെ, ഇന്ന് നമ്മൾ സംസാരിക്കുന്ന വിഷയം സെൻട്രലൈസേഷൻ എന്ന് പറയുന്ന ഒരു വിഷയമാണ്. നമുക്കറിയാം, ഒരു രാജ്യമോ അതല്ലെങ്കിൽ ഒരു സ്റ്റേറ്റോ ഒരു സൊസൈറ്റിയോ അതല്ലെങ്കിൽ ഏതെങ്കിലും ഒരു കമ്പനിയോ ഒക്കെ ഇവയുടെ പ്രവർത്തനം ഏകോപിപ്പിക്കുന്നതിനും റിസൾട്ട് ഓറിയൻറ്റഡ് ആയിട്ട് പ്രവർത്തിക്കുന്നതിനൊക്കെ ആയിട്ടാണ് ഗവർണൻസ് അല്ലെങ്കിൽ നമ്മളിന്നൊക്കെ പറയുന്ന ഭരണം എന്ന സംവിധാനം നിലവിലുള്ളത്. ഗവർണൻസ് ഒരു സൊസൈറ്റിയുടെ എക്കണോമിക്കലോ പൊളിറ്റിക്കലോ അല്ലെങ്കിൽ സോഷ്യലോ ആയിട്ടുള്ള അഫയേഴ്സ് കൈകാര്യം ചെയ്യുന്ന ഒരു സംവിധാനമാണെന്ന് നമുക്കെല്ലാവർക്കും അറിയാലോ. ഇന്നുള്ള എല്ലാ സംവിധാനങ്ങളും വർക്ക് ചെയ്യുന്നത് നമുക്കറിയാം ഒരു ടോപ്പ് ഡൗൺ അപ്രോച്ചിലാണ്. എന്ന് വെച്ചാൽ മുകളിൽ നിന്നും വളരെ കുറച്ച് ആളുകൾ താഴെയുള്ള കുറേ ആളുകളെ നിയന്ത്രിക്കുകയും അതിലൂടെ ഒരു റിസൾട്ട് ഉണ്ടാക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ഒരു പ്രക്രിയയാണ് ഇന്ന് നമ്മൾ കാണുന്നത്. ഇത് തികച്ചും ജനാധിപത്യ മൂല്യങ്ങൾക്കെതിരാണ്. ഈ ഒരു സിസ്റ്റം ശരിയല്ല എന്നാണ് നമ്മൾ ആദ്യമേ തന്നെ പറഞ്ഞു വെക്കുന്നത്. ഒരു സെൻട്രലൈസ്ഡ് അപ്രോച്ച് എന്നാണ് ഇതിന് പറയുക. ഈ സെൻട്രലൈസ്ഡ് അപ്രോച്ച് ശരിയല്ല എന്നതാണ് നമ്മുടെ ഇന്നത്തെ ടോപ്പിക്ക്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് നമുക്കിന്ന് സംസാരിക്കാനുള്ളത്.
സെൻട്രലൈസേഷൻ ഓഫ് പവർ അഥവാ അധികാര കേന്ദ്രീകരണം. ഇന്ന് ഭൂരിഭാഗം ഡെമോക്രസികളും അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് ഈ അധികാര കേന്ദ്രീകരണം. അതൊരു ട്രെൻഡാണ് വേൾഡ് ഓവർ നോക്കിക്കഴിഞ്ഞാൽ. നമ്മളുടെ രാജ്യത്തുണ്ട്, മറ്റ് ഡെമോക്രസി അല്ലാത്ത രാജ്യങ്ങളിൽ സ്വാഭാവികമായിട്ടും അതുണ്ട്. ഡെമോക്രസിയുടെ ഈറ്റില്ലങ്ങൾ എന്നറിയപ്പെടുന്ന രാജ്യങ്ങളിൽ പോലും ഇന്ന് ഈ അധികാര കേന്ദ്രീകരണം വലിയ ഒരു പ്രശ്നമായി മാറുകയാണ്. അപ്പം ഇതിനൊരു സൊല്യൂഷൻ പല തലങ്ങളിൽ ചർച്ചകൾ നടക്കുന്നുണ്ട്. പക്ഷെ അതിൻ്റെ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലോട്ട് എത്തിയിട്ടില്ല. സ്വാഭാവികമായിട്ടും ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജ് എന്ന് പറയുന്നത് ജനങ്ങൾ തന്നെയായിരിക്കും അതിനുവേണ്ടി മുന്നിട്ടിറങ്ങേണ്ടി വരിക. ഈ അധികാര കേന്ദ്രീകരണം സംഭവിക്കുമ്പോൾ അതിനെ വികേന്ദ്രീകരിക്കണമെന്നുണ്ടെങ്കിൽ ജനങ്ങൾ ഇറങ്ങേണ്ടി വരും. അപ്പോൾ ജനങ്ങൾ ഇറങ്ങാനായിട്ട് ഇപ്പോൾ നമ്മുടെ പോലുള്ള പോഡ്കാസ്റ്റുകളൊക്കെ നടപ്പിലാവുകയും ആളുകൾ കൂടുതൽ ഇതിനെക്കുറിച്ച് സംസാരിക്കുകയും ഡെമോക്രസിയെക്കുറിച്ച് പഠിക്കുകയും അതിനെ എങ്ങനെ കൂടുതൽ മികവുറ്റതാക്കാം എന്ന ചിന്ത ഓരോ പൗരനിലോട്ട് ഇറങ്ങി വരികയും ചെയ്യുമ്പോഴാണ് ഈ അധികാര വികേന്ദ്രീകരണത്തിൻ്റെ ഒക്കെ ഒരു ഇനീഷ്യൽ സ്റ്റേജ് ആരംഭിക്കുക എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ജനങ്ങൾ അവരെ ഭരിക്കുന്നതിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ പോളിസീസ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരാൽ ഒരു കുറച്ച് ആളുകളെ തിരഞ്ഞെടുക്കുന്നു. ഈ തിരഞ്ഞെടുക്കുന്ന ആളുകൾ അവർക്ക് അവരുടെ ഇടയിൽ ഫെയർനെസ്സും ഇക്വാലിറ്റിയും ഫ്രീഡവും നിലനിർത്തിക്കൊണ്ട് ഭരണം നിർവഹിക്കും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് ഡെമോക്രസി എന്ന് പറയുന്നത്. ഡെമോക്രസിയുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് അവരുടെ ഭാവി തീരുമാനിക്കാനായിട്ടുള്ള പവർ ലഭിക്കും എന്നുള്ളതാണ്. അതായത് അവരെ ബാധിക്കുന്ന പ്രശ്നങ്ങളിലുള്ള ഡിസിഷൻ എടുക്കാനുള്ള പവർ ജനങ്ങൾക്കുണ്ട്. അത് ഏതെങ്കിലും ഒരു രാജാവോ അല്ലെങ്കിൽ രാജാവ് നിശ്ചയിക്കപ്പെട്ട ഒരു മന്ത്രിയോ ഗവർണറോ ഒന്നല്ല എടുക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിലെ തീരുമാനം എടുത്തിരുന്ന ആരാണ്? ജനങ്ങളല്ല തീരുമാനം എടുത്തിരുന്നത്, നമ്മുടെ നാട്ടുരാജാക്കന്മാരായിരുന്നു തീരുമാനം എടുത്തുകൊണ്ടിരുന്നത്. നാട്ടുരാജാക്കന്മാരുടെ മുകളിൽ ബ്രിട്ടീഷുകാരുടെ വൈസ്രോയി ഉണ്ടായിരുന്നു, ഗവർണർമാരുണ്ടായിരുന്നു. നമുക്കറിയാം മെക്കാളെ സായിപ്പ്, അങ്ങനെ വെല്ലസി പ്രഭു, അങ്ങനെ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ ഈ ഹിസ്റ്ററിയിൽ പഠിച്ചിട്ടുണ്ട്. അപ്പോൾ അതിനുശേഷം 1947 ശേഷമാണല്ലോ ഇന്ത്യ ഡെമോക്രാറ്റിക് ആവുന്നത്. അപ്പോൾ ഡെമോക്രസി ഇന്ത്യയിൽ വന്ന ശേഷം ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാൻ സാധിക്കും, അവരുടെ ഭാവി നിശ്ചയിക്കുന്ന ജനങ്ങളാണ്. അതായത് ഡിസിഷൻ മേക്കിംഗ് പവർ ജനങ്ങളിലേക്ക് വന്നു എന്നുള്ളതാണ് ഡെമോക്രസി കൊണ്ട് ഉദ്ദേശിക്കപ്പെടുന്നത്. പക്ഷേ ഞാനൊരു സിമ്പിൾ ചോദ്യം ചോദിക്കട്ടെ, ഇന്ന് നമ്മുടെ രാജ്യത്തെ ജനങ്ങൾക്ക് നാളെ അവരെ ബാധിക്കുന്ന എന്തെങ്കിലും ഒരു പ്രശ്നത്തിൽ ഡിസിഷൻ എടുക്കാനുള്ള പവറുണ്ടോ?
അവരെ ബാധിക്കുന്ന എന്ത് പ്രശ്നമാണ് എന്ന് പറഞ്ഞാൽ അതിന് പവറുണ്ടോയെന്ന് ഞാൻ പറയാം. ഒരു ഉദാഹരണം പറയൂ.
അവരെ ബാധിക്കുന്ന പ്രശ്നമെന്ന് പറയുമ്പോൾ നമുക്ക് ഏറ്റവും ചെറിയ ഉദാഹരണം ഭക്ഷണം തന്നെ എടുക്കാം. ഭക്ഷണം പാകം ചെയ്യാനായിട്ട് ഗ്യാസ് വേണമല്ലോ. അപ്പോൾ നമുക്കറിയാം ഗ്യാസിൻ്റെ വില നിശ്ചയിക്കപ്പെടുന്നത് പെട്രോളുമായി ബന്ധപ്പെട്ടിട്ടാണ്. പെട്രോളിയത്തിന് ലോക കമ്പോളത്തിൽ വില കൂടുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മുടെ നാട്ടിൽ ഗവൺമെൻറ് വില കൂട്ടും. പെട്രോളിന് ലോകത്തിൽ വില കുറയുമ്പോൾ നമ്മുടെ നാട്ടിൽ വില കുറയുന്നില്ല. പക്ഷേ അങ്ങനെ വില കുറയ്ക്കണമെന്നാണ് നമ്മളുടെ കളക്റ്റീവായിട്ടുള്ള ഡിസിഷൻ. എൻ്റെ ഡിസിഷൻ അതാണ്. ഞാൻ സുഹൈലോട് ചോദിക്കുന്നു, സുഹൈൽ ഇങ്ങനെ ഒരു സംഭവം ഉണ്ടല്ലോ, നമുക്കിത് വില കുറയ്ക്കണ്ടേ? അപ്പോൾ സുഹൈലും സമ്മതിക്കുന്നു, വേണം കുറയ്ക്കണം. നമ്മൾ രണ്ടുപേരും കൂടി നമ്മളുടെ കൂട്ടുകാർ വേറെ ആരോടും ചോദിക്കുന്നു, ജസീമിനോട് ചോദിക്കുന്നു, ജസീമിനും കുറയ്ക്കണം. അപ്പുറത്തെ വീട്ടിലെ രാധേച്ചിയോടോ മിന്നു ചേച്ചിയോടോ ആരോടും വേണം നമുക്ക് ചോദിക്കാം, അവരൊക്കെ കുറയ്ക്കാൻ പറയും. അപ്പോൾ നമുക്ക് മനസ്സിലാവുന്ന എല്ലാവരുടെയും ആഗ്രഹം ഇതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ by the people for the people എന്ന നിലയ്ക്ക് ഭരിക്കുന്ന നമ്മളുടെ ഡെമോക്രസിയിൽ നമുക്ക് ഈ ഒരു തീരുമാനം എടുക്കാൻ സാധിക്കണം. സാധിക്കുമോ? സുഹൈലിനെ കൊണ്ട് സാധിക്കുമോ നാളെ പെട്രോളിൻ്റെ വില കുറപ്പിക്കാനായിട്ട്? അപ്പോൾ പിന്നെ സാധ്യമല്ല.
100% സാധിക്കില്ല, ഒരിക്കലും സാധ്യമല്ല.
ഇപ്പം നമ്മൾ മനസ്സിലാക്കുന്നത് പെട്രോളിൻ്റെ വില കുറയുന്നേ ഇല്ല എന്നുള്ളതാണ്. ആര് വിചാരിച്ചാലും കുറയ്ക്കാൻ പറ്റുന്നില്ല. നമ്മളുടെ രാഷ്ട്രീയ പാർട്ടികളെല്ലാം പെട്രോളിൻ്റെ വില കുറയ്ക്കുന്ന ഇലക്ഷനിൽ പറയുന്നുണ്ട്.
അതെ,
എല്ലാവരും, ആരും മോശക്കാരല്ല, എല്ലാവരും പറയുന്നുണ്ട്. മന്ത്രിമാർ പറയുന്നുണ്ട്, മുഖ്യമന്ത്രി പറയുന്നുണ്ട്, പ്രധാനമന്ത്രി പോലും പറയുന്നുണ്ട് വില കുറച്ചിരുന്നു. പക്ഷെ എന്താ വില കുറയാത്തെ? വില കുറയുന്നില്ല. അതെന്താണെന്ന് ആർക്കും അറിഞ്ഞൂടാ. അതിനുള്ളൊരു സൊല്യൂഷൻ എന്താണെന്ന് ആരും ചർച്ച ചെയ്യുന്നില്ല. എന്തുകൊണ്ട് അങ്ങനെ സംഭവിക്കുന്ന ആരും ചർച്ച ചെയ്യുന്നില്ല. പക്ഷെ ഇപ്പോഴും നമ്മൾ നമ്മളെ തന്നെ പറയുന്നത് മദർ ഓഫ് ഡെമോക്രസി എന്നാണ്. കേട്ടിരുന്നോ സുഹൈൽ അങ്ങനെ ഒരു സാധനം?
ഞാൻ കേട്ടിട്ടുണ്ട്.
പുതിയ പുതിയ ക്യാമ്പയിനാണ്, നമ്മുടെ രാജ്യത്തിൻ്റെ പുതിയ ക്യാമ്പയിനാണ്. ഭാരതം മദർ ഓഫ് ഡെമോക്രസിയാണ്, ഡെമോക്രസിയുടെ മാതാവാണ്. അതായത് ഇതുവരെ ഡെമോക്രസിയുടെ കുത്തക അവകാശം യൂറോപ്യൻ രാജ്യങ്ങൾക്കായിരുന്നു. റോമാ സാമ്രാജ്യവുമായി ബന്ധപ്പെട്ടൊക്കെയാണ് നമ്മുടെ ഡെമോക്രസി. ഗ്രീക്ക് പാർലമെൻറ്റ് അങ്ങനെ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയാണ് പറയപ്പെടുന്നത്. അവരാണ് ഈ ഡെമോക്രസിയുടെ ഒക്കെ ഉപജ്ഞാതാക്കളായിട്ട് അറിയപ്പെട്ടിരുന്നത്. പക്ഷെ അങ്ങനെയല്ല, ഇന്ത്യ പണ്ട് മുതലേ ഡെമോക്രാറ്റിക്കാണ്. നമ്മളിപ്പോൾ ഭയങ്കര സംഭവമാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നുണ്ടല്ലോ. അപ്പോൾ അതിൻ്റെയും കൂടി ഭാഗമായിട്ടായിരിക്കണം മദർ ഓഫ് ഡെമോക്രസി. അതിന് കുറേ ഉദാഹരണങ്ങൾ പറയുന്നുണ്ട്. നമ്മുടെ നാട്ടിലെ പഞ്ചായത്ത് സിസ്റ്റം, ഇതിനു മുമ്പുണ്ടായിരുന്ന രാജസഭകൾ, അതായത് ഈ മഹാഭാരതത്തിലൊക്കെ നമ്മൾ കണ്ടിട്ടില്ലേ കർണൻ, അർജുനൻ ഇവരെല്ലാം കൂടി ഇരുന്ന് ചർച്ച ചെയ്യുന്നതൊക്കെ. അപ്പോൾ അതേപോലെയുള്ള രാജസഭകൾ, ഇതെല്ലാം ഡെമോക്രാറ്റിക്കിൻ്റെ പല വകരൂപങ്ങളായിരുന്നു. അതുകൊണ്ട് ഡെമോക്രസി ഇന്ത്യക്കൊരു പുതിയ സാധനമല്ല. നിങ്ങൾ റോമാക്കാരോ ബ്രിട്ടീഷുകാരോ കൊണ്ടുവന്ന് തന്ന സാധനമൊന്നല്ല, ഇത് ഞങ്ങളുടെയൊക്കെ തന്നെ സാധനമാണെന്നാണ് നമ്മളതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നല്ല കാര്യം, നമ്മളതിൽ കുറ്റമൊന്നും പറയുന്നില്ല. കേരളത്തിൽ പഞ്ചായത്തിന് അത്ര വലിയ പ്രാമുഖ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. തമിഴ്നാട്ടിലൊക്കെ ഉണ്ടായിരുന്നു തോന്നുന്നില്ലേ പഞ്ചായത്തുകൾക്കൊക്കെ ഭയങ്കര പ്രാമുഖ്യമുണ്ട് തമിഴ്നാട്ടിലും നോർത്ത് ഇന്ത്യയിലൊക്കെ.
അതെ,
എനിക്ക് തോന്നുന്നു അത് നമ്മളുടെ മുൻപുണ്ടായിരുന്ന ഈ രാജഭരണകാലത്ത് തുടങ്ങി വെച്ച സംവിധാനമാണ് ഈ പറയുന്ന പഞ്ചായത്ത് സിസ്റ്റമൊക്കെ. അത് ഏതോ ഒരു കാലഘട്ടത്തിലെ ഏതോ ഒരു രാജാവിൻ്റെ അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ മന്ത്രിയുടെ ഒരു ഇന്നോവേറ്റീവായിട്ടുള്ള ഐഡിയ ആയിരുന്നിരിക്കണം. അതൊക്കെ കറക്റ്റാണ്. പക്ഷേ ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിലോട്ട് വരുമ്പോൾ നമുക്ക് പോരായ്മകളുണ്ട്. അതിൽ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന വിഷയം സെൻട്രലൈസേഷൻ ഓഫ് പവറാണ്, അധികാര കേന്ദ്രീകരണമാണ്. അത് എന്തുകൊണ്ടുണ്ടാവുന്നു, എങ്ങനെയാണ് സംഭവിക്കുന്നത്, എന്തെങ്കിലും ഒരു പോംവഴി ഈ അധികാര കേന്ദ്രീകരണം മാറിക്കൊണ്ട്, ഡെമോക്രസി അതിൻ്റെ ഏറ്റവും നല്ല രീതിയിൽ സക്സസ് ആവണമെന്നുണ്ടെങ്കിൽ, ഡെമോക്രസി അതിൻ്റെ എല്ലാ അർത്ഥത്തിലും നമുക്ക് അനുഭവയോഗ്യമാവണമെന്നുണ്ടെങ്കിൽ അധികാര വികേന്ദ്രീകരണമാണ് വേണ്ടത്. ഡെമോക്രസി എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ അധികാര വികേന്ദ്രീകരണമാണ്. അതായത് പണ്ട് കുറേ രാജാക്കന്മാരും അവരുടെ സിസ്റ്റവും ഉണ്ടായിരുന്നു. അത് കൃത്യമായിട്ടൊരു ടോപ്പ് ഡൗൺ അപ്രോച്ചിൽ അവർക്കൊരു ഹൈറാർക്കി ഉണ്ടായിരുന്നു. ആ ഹൈറാർക്കിയിലൂടെയാണ് ഈ സംഭവങ്ങൾ വന്നുകൊണ്ടിരുന്നത്. പക്ഷേ പിന്നീട് ഡെമോക്രസി എന്നൊരു കൺസെപ്റ്റ് വരുന്നത് തന്നെ ജനങ്ങൾക്ക് അവരുടെ കാര്യങ്ങൾ തീരുമാനിക്കാനുള്ള കഴിവുണ്ടാവണം എന്നുള്ളതിലാണ്. അപ്പോൾ കൂടുതൽ കൂടുതൽ അധികാരങ്ങൾ പല പല ആളുകളിലോട്ട് വിഭജിച്ച് നൽകുകയും പല പല ആളുകൾ അല്ലെങ്കിൽ സിസ്റ്റംസ്, ഇൻസ്റ്റിറ്റ്യൂഷൻസ് അവിടുത്തെ ആ ലൊക്കാലിറ്റിയിലെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് സൊല്യൂഷൻസ് ക്രിയേറ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴാണ് ഡെമോക്രസി അതിൻ്റെ പരിപൂർണ അർത്ഥത്തിൽ വിജയകരമാകുന്നത്. പക്ഷേ അങ്ങനൊരു അധികാര വികേന്ദ്രീകരണം നമ്മളുടെ നാട്ടിൽ അല്ലെങ്കിൽ ലോകത്ത് തന്നെ ഡെമോക്രാറ്റിക്കായ കൺട്രീസ് പലതും എടുത്ത് പരിശോധിച്ചാൽ അങ്ങനെ ഒരു അധികാര വികേന്ദ്രീകരണം നടക്കുന്നില്ല. നേരെ മറിച്ച് ഇപ്പോൾ ഉള്ള ട്രെൻഡ് അധികാര കേന്ദ്രീകരണമാണ്, സെൻട്രലൈസേഷൻ ഓഫ് പവറാണ് എല്ലായിടത്തും നടന്നുകൊണ്ടിരിക്കുന്നത്.